അയ്യോ അയ്യോ എന്തുവാറാം എന്തുവാണോ പറയുന്നത് അല്ല അയ്യോ പെണ്ണുമ്പോൾ ഇങ്ങോട്ട് ഞാൻ കേട്ടത് വിട്ടുകൊടുക്കുന്ന പകുതി രക്ഷപ്പെട്ടു നിത കാലം കണ്ടോണ്ട് അവള് വരാതിരുന്നാ മതിയായിരുന്നു വന്നാൽ എന്നെ ഒന്നുകൂടെ അവള് കൊല്ലും അയ്യോ ചേട്ടാ എനിക്ക് എപ്പോഴേ അറിയോ എന്നെ നോക്കി നിക്കോ കൂട്ടിക്കൊണ്ട് പോനല്ലേ പിന്നെ എന്ന് വച്ചാ ഇവിടെ മലേഷ്യ ലാൻഡ് ചെയ്തല്ലേ ഉള്ളൂ വർഷമായിട്ട് ഞാൻ ഇവിടെ നീ ഇങ്ങോട്ട് ചേട്ടാ ചേട്ടൻ അറിയാവോ അടുത്ത ഏഴ് ജന്മത്തിലും ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ ഞാൻ വരുന്നത് അത് ശരി ദൈവത്തെ ജന്മം പിന്നെ ഒരു കാര്യം ചേട്ടൻ മരിച്ചു പോയപ്പോഴേക്കെ എനിക്കൊരു ആക്സിഡന്റ് പറ്റി അറിയാവോ ഞാൻ ആ മരണത്തിന് മുഖാൻ പോവാ രക്ഷപ്പെട്ടത് എടി ആ കാലം കയറുമായിട്ട് പോത്തിന്റെ പുറത്ത് കയറിയപ്പോഴേ ഞാൻ പോത്തിന്റെ കാലെ വട്ടം പിടിക്കും എന്നിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞു അയ്യോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ ഞാൻ അല്പസമയം കൂടെ ഇവിടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാ അവര് വരാഞ്ഞത് പിന്നെ ആ കാലെ പിടിക്കാത്ത ഇപ്പം ആ കൊള്ളാം ദൈവമേ കാലന്റെ കാലെ പിടിക്കുന്നതിന് ഒരു വേറെ ഇടിയാ ഇയാക്ക് വേറെ പണിയുണ്ടെന്ന പാല് അണ്ണനാ അണ്ണൻ അയ്യോ അതാ എനിക്കല്ലേ നിനക്കാണ് എനിക്കോ ആ ഇത് ഞങ്ങൾ ഇവിടുത്തെ അടുത്ത് ഡ്രിങ്ക് പരിപാടി കാണിക്കലെ സത്യം പറയും ആരാ പറഞ്ഞോ നീ നാട്ടിലെ ഭാര്യ ഇത് സ്വർഗത്തിലെ ഭാര്യ അയ്യോ അവള് സ്വർഗത്തിലെ അപ്പൊ ഞാൻ നിങ്ങടെ സ്വർഗത്തിലെ കട്ടറും നിങ്ങൾക്ക് അറിയാവോ നിങ്ങൾ മരിച്ചു കഴിഞ്ഞപ്പോ ഞാനും എന്റെ കുഞ്ഞും എങ്ങനെ ജീവിച്ചത് അറിയാമോ അങ്ങനെ നീ കൂടുതലൊന്നും പറയണ്ട അങ്ങനെ ആണെങ്കിൽ മാസാ മാസം നിന്റെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്നുണ്ടായിരുന്നല്ലോ ഏത് അക്കൗണ്ടിലും അതെനിതമാ പെൻഷൻ വരുന്നില്ലെന്നോ അത് ഞാനുണ്ടാക്കി തന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞല്ലോ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ അങ്ങനെക്കെ ഇഷ്ടമല്ലായിരുന്നു അങ്ങനെ മരിച്ചു കിടന്നപ്പോഴും ഞാൻ തലക്കപ്പാട്ടിൽ കടല് വാവിട്ട് കരഞ്ഞതാണ് എന്താ കരഞ്ഞത് എന്റെ ചുടായിരുന്നോട്ട് എനിക്ക് കേൾക്കാം എന്നെ കൂടെ കൊണ്ടുപോകും പറഞ്ഞില്ല എന്നെ കൂടെ ഞാൻ ആ പെട്ടിക്കകത്ത് കിടന്ന് ദൈവത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു എന്റെ കൂടെ അല്ലേ എന്റെ കൂടെ അല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത് മരിച്ചു കിടക്കുമ്പോഴും ഇവക്ക് ബേക്കറി സാധനം തിന്നണമെന്നായിരുന്നു ആഗ്രഹം എനിക്കരിയുണ്ട് എനിക്ക് എനിക്ക് അരി അങ്ങനെല്ലാം ഞാൻ പറഞ്ഞത്

ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ